Hit 96.7 FM special ന്യൂസുമായി ഷാബു.
വായനയിൽ എപ്പോഴോ തടഞ്ഞൊരു സംഭാഷണമുണ്ട്. അത് ഒരാൾ നിമിഷം അല്ലെങ്കിൽ സമയസൂചികയിലെ സെക്കൻഡിനോട് സംസാരിക്കുന്നതാണ്. നിമിഷമേ, നീയൊന്ന് തിരിച്ചു വരുമോ? അയാൾ ചോദിച്ചു. നിമിഷം പറഞ്ഞു, ഇല്ല, ഞാൻ നടന്നു കഴിഞ്ഞു. മുന്നോട്ട് വച്ച കാല് ഇനി എനിക്ക് പിന്നോട്ട് വയ്ക്കാൻ സാധിക്കില്ല. ആള് സങ്കടത്തോടെ ചോദിച്ചു, എന്തുകൊണ്ട് സാധിക്കില്ല? നീ ഒന്ന് വന്നിട്ട് പോകൂ. നിമിഷം പറഞ്ഞു, കഴിയില്ല. നിന്റെ കർമ്മങ്ങൾ കൊണ്ട് നീ എന്നെ നിറച്ചു കഴിഞ്ഞു. തിരിച്ചു വരാനാവാത്ത വിധം എന്നെ നിറച്ചു കഴിഞ്ഞു. ആള് വീണ്ടും പ്രേരിപ്പിച്ചു, അതെല്ലാം മറന്ന് നീ ഒന്നുകൂടി വരൂ. നിമിഷം പറഞ്ഞു, കടന്നുപോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് നിയമമില്ല. സമയത്തിന്റെ സഞ്ചാരത്തെക്കുറിച്ച് നമ്മളെല്ലാം ഓർക്കേണ്ട നിയമമാണിത്. കടന്നുപോയി കഴിഞ്ഞാൽ പിന്നെ തിരികെ വിളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഓരോ നിമിഷത്തിന്റെയും മൂല്യം തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ശീലിക്കണമെന്ന് പറയുന്നത്. ഒരുപക്ഷെ മനുഷ്യന്റെ സമത്വ സങ്കല്പങ്ങളിൽ തുല്യത കാട്ടുന്ന ഒരേയൊരു ബജറ്റാണ് ടൈം ബജറ്റ്. എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ് സമയം. അത് രാജ്യം ഭരിക്കുന്ന പ്രസിഡന്റിനും വഴിയരികിൽ ചെരുപ്പ് തുന്നുന്ന ചെരുപ്പുകുത്തിക്കും ഒരുപോലെ കിട്ടും. ഒരു ദിവസത്തിൽ 24 മണിക്കൂർ, വർഷത്തിൽ 365 ദിവസം, ആകെ 8760 മണിക്കൂർ. നമ്മുടെ ആയുസിന്റെ ഓരോ വർഷവും നമുക്ക് കിട്ടുന്ന മണിക്കൂറുകളാണ്. രസകരമായൊരു സർവേ ഫലം മുമ്പെങ്ങോ ഒരു ഏജൻസി പുറത്തുവിട്ടിരുന്നു. ഒരാൾ 60 വർഷം ജീവിച്ചിരിക്കുന്നുവെന്നിരിക്കട്ടെ, ഈ കാലത്തിനിടയ്ക്ക് ഷൂലേസ് കെട്ടാൻ ശരാശരി 8 ദിവസം അയാൾ ചെലവഴിക്കുന്നുണ്ട്. മുടിവെട്ടാൻ വേണ്ടി സലൂണിൽ ചെലവഴിക്കുന്നത് ഒരു മാസം, ലിഫ്റ്റിൽ കയറാനും ഇറങ്ങാനും ചെലവഴിച്ചത് 3 മാസം, ട്രാഫിക് സിഗ്നലുകളിൽ കാത്തുനിന്നത് 3 മാസം. UAE-യിലാണെങ്കിൽ ട്രാഫിക്കിൽ പെട്ടുപോകുന്നത് എത്ര ദിവസമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഓരോന്നും കണക്ക് കൂട്ടിക്കൂട്ടി ഉറങ്ങാനെടുക്കുന്ന 20 വർഷം കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ 60 വയസ്സിനിടയിൽ നമ്മൾ എന്ത് മുഖ്യ കാര്യമാണ് ചെയ്തത് എന്നോർത്ത് അന്തം വിട്ടുപോകും. പറഞ്ഞു വന്നത് സമയത്തിന്റെ മൂല്യത്തെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം എന്നാണ്, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ. പരീക്ഷാ പേടി അകറ്റാം എന്ന പരമ്പരയിൽ ഇന്ന് എക്സാം ഹാളിൽ കയറി ചോദ്യപേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ടൈം മാനേജ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് വിശദീകരിക്കുന്നത്. പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ പൊതുവെ പറയുന്ന സങ്കടങ്ങളിലൊന്നാണ് ഉത്തരമെഴുതാൻ സമയം തികഞ്ഞില്ല എന്ന്. എന്തുകൊണ്ടാണ് സമയം തികയാത്തത്? സമയം കൃത്യമായി മാനേജ് ചെയ്യാത്തത് കൊണ്ട് തന്നെ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗം professor doctor Arun B Nair time മാനേജ്മെന്റിനെ കുറിച്ച് പറയുന്നു.
3 മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയാണ് എന്ന് കരുതുക. 80 മാർക്കാണ് മൊത്തം പരീക്ഷയ്ക്കുള്ളത് എന്നും വിചാരിക്കുക. 3 മണിക്കൂർ എന്ന് പറയുമ്പോൾ 180 മിനിറ്റാണ്. അതിലൊരു 20 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ആദ്യത്തെ 5 മിനിറ്റ് ചോദ്യക്കടലാസ് വായിച്ച് ഒന്ന് മനസ്സിലാക്കാനും അവസാനത്തെ 15 മിനിറ്റ് കൃത്യമായി എല്ലാം എഴുതിയിട്ടുണ്ടോ എന്ന് ഒത്തുനോക്കാനുമുള്ള സമയമായി മാറ്റിവെക്കാം. ബാക്കിയുള്ള 160 മിനിറ്റാണ് നമുക്ക് 80 മാർക്ക് ചോദ്യങ്ങൾ ഉത്തരം എഴുതാനുള്ളത്. അപ്പോൾ ഒരു മാർക്കിന് ഏകദേശം 2 മിനിറ്റ് എന്ന രീതിയിലാണ് നമുക്ക് ചെലവഴിക്കാൻ കഴിയുന്ന സമയം. ഇത് എപ്പോഴും മനസ്സിൽ ഓർമ്മ വേണം. 10 മാർക്കിന്റെ ഒരു ചോദ്യത്തിന് പരമാവധി 20 മിനിറ്റ് സമയം മാത്രം ചെലവിടുക. ഒരു മാർക്കിന്റെ ഒരു ചോദ്യത്തിന് 2 മിനിറ്റിനുള്ളിൽ ഉത്തരം എഴുതി തീർക്കുക. ഈ ഒരു ധാരണയോടുകൂടി തുടക്കത്തിൽ തന്നെ നീങ്ങിക്കഴിഞ്ഞാൽ കൃത്യസമയത്ത് പരീക്ഷ എഴുതി പൂർത്തിയാക്കാൻ സാധിക്കും. പരീക്ഷ എഴുതി തീർക്കാൻ സമയം ലഭിച്ചില്ല എന്ന പരാതി ഉണ്ടാകില്ല.
ടൈം മാനേജ്മെന്റിനെ പറ്റി പഠിക്കാൻ ചെന്ന ശിഷ്യന് ഗുരു നൽകിയത് ഒരു അവർ ഗ്ലാസ് ആയിരുന്നു. ജീവിതത്തെ അവർ ഗ്ലാസായി സങ്കല്പിക്കാൻ ഗുരു ആവശ്യപ്പെട്ടു. രണ്ട് ഗ്ലാസ് ബൾബുകൾ ഒരു ഇടുങ്ങിയ കഴുത്തോടുകൂടി വെർട്ടിക്കലി ബന്ധിപ്പിച്ചിരിക്കുന്നതാണ് അവർ ഗ്ലാസ്. മുകളിലത്തെ ഗ്ലാസിൽ നിന്നും താഴത്തെ ഗ്ലാസ്സിലേക്ക് മണൽത്തരികൾ വീണുകൊണ്ടിരിക്കും. ഇതാണ് അവർ ഗ്ലാസിന്റെ കോൺസെപ്റ്റ്. ഗുരു ശിഷ്യനോട് പറഞ്ഞത്, നോക്കൂ, ആയിരക്കണക്കിന് മണൽത്തരികൾ മുകളിലത്തെ ഗ്ലാസ്സിലുണ്ട്. അത് വളരെ ഇടുങ്ങിയ കഴുത്തിലൂടെ ഓരോന്നോരോന്നായി താഴേക്ക് വീഴുന്നു. താഴെ വീണതിനെ തിരികെ മുകളിലേക്ക് കയറ്റാൻ സാധിക്കില്ല. അത് കയറ്റണമെങ്കിൽ അവർ ഗ്ലാസ് ഫ്ലിപ്പ് ചെയ്യണം. എങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ തന്നെ കോൺസെപ്റ്റ് മാറിപ്പോവുകയും ചെയ്യും. ജീവിതമാണ് അവർ ഗ്ലാസ്. മുകളിലത്തെ ഗ്ലാസ്സിലുള്ള ഓരോ മണൽത്തരിയും ജീവിതത്തിലുള്ള നിമിഷങ്ങളാണ്. ഓരോന്നോരോന്നായി ഊർന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ നിമിഷത്തിൽ നീ എന്ത് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാത്ത ഏറ്റവും വിലപിടിച്ചവയിൽ ഒന്നാണ് സമയം. സമയം പോയാൽ പോയതാണ്, തിരിച്ചെടുക്കാനാവില്ല. ഒരു കഥ അറിയില്ലേ? വളരെ ഹ്രസ്വമാണ് ഈ ലോകത്തെ മനുഷ്യായുസ് എന്ന് പറയുന്നത്. 1500 വയസ്സുള്ള പ്രവാചകനാണ് നോഹ്. 40-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ചത്. തുടർന്ന് 950 വർഷം പ്രബോധന പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞുകൂടി. പ്രളയാനന്തരം 60 വയസ്സുകൂടി ജീവിച്ചു. അങ്ങനെ 1000-ന്റെ നിറവിൽ നിലകൊള്ളുന്ന ഒരു സുദിനത്തിൽ മരണത്തിന്റെ മാലാഖ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, പ്രവാചകന്മാർക്കിടയിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച ആളല്ലേ, എങ്ങനെയുണ്ട് ഈ ഭൗതിക ലോകം? അദ്ദേഹം പറഞ്ഞത്, രണ്ട് കവാടങ്ങളുള്ള ഒരു വീട് പോലെ. ഒരു കവാടത്തിലൂടെ ഞാൻ അകത്തു കയറി മറു കവാടത്തിലൂടെ പുറത്തേക്കും പോന്നു.